ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ജൗഹറതു ത്തവ്ഹീദ് ക്ലാസ്സ് 2. മഹാനായ അല്ലാമ ഇബ്രാഹിം അൽ ലഖാനി റളിയല്ലാഹു അൻഹു മഹാനരുടെ അഖീദ പഠിപ്പിക്കുന്ന, നമ്മുടെ വിശ്വാസം പഠിപ്പിക്കുന്ന പരിശുദ്ധ കിതാബ് ജൗഹറത്തു തൗഹീദിൻ്റെ 5 മുതൽ 8 വരെയുള്ള 4 വരികൾ, ആ 4 വരികളാണ് നാം ഈ ക്ലാസ്സിൽ പറയുന്നത്. അസ്സബബുൽ ബാഇസു അലാ ഹാദിഹിൽ മൻലൂമ, ഇങ്ങനെ ഒരു കവിത രചിക്കാൻ പ്രേരണ നൽകിയ കാരണമെന്താണ്, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു രചന ഇമാം നടത്തിയത്, അതാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. അഞ്ചാമത്തെ വരി, വബഅദു ഫൽ ഇൽമു ബി അസ്ലിദ്ദീനി മുഹത്തമുൻ യഹ്താജു ലിത്തബ്യീനി. വബഅദു പ്രാരംഭമുറകൾ നടത്തിയതിൻ്റെ ശേഷം, പ്രാരംഭമുറകൾ എന്ന് പറഞ്ഞാൽ ബിസ്മി, ഹംദ്, സ്വലാത്തു, സലാം അതൊക്കെ കഴിഞ്ഞു. അതിനുശേഷം പറയുകയാണ് ഫൽ ഇൽമു ബി അസ്ലിദ്ദീനി, പരിശുദ്ധ ദീനിൻ്റെ അടിസ്ഥാന കാര്യങ്ങൾ അഥവാ വിശ്വാസങ്ങൾ, അടിസ്ഥാന വിശ്വാസങ്ങളെ സംബന്ധിച്ച് നല്ല ബോധ്യമുണ്ടാകൽ, നല്ല അറിവുണ്ടാകൽ, കാര്യങ്ങളെ യഥാവിധി അറിയുക, യഥാവിധി ഗ്രഹിക്കുക, അതാണ് ഇൽമ. ദീനിൻ്റെ അടിസ്ഥാന നിയമങ്ങൾ, ആ വിശ്വാസകാര്യങ്ങൾ, അതിനെപ്പറ്റി അറിയൽ മുഹത്തമുൻ നിർബന്ധമാകുന്നു. അത് വേണമെങ്കിൽ മതി എന്നല്ല, അത് നിർബന്ധമായ കാര്യമാണ്. യഹത്താജു, ആ വിജ്ഞാനം ആവശ്യമാകുന്നുണ്ട്, ലിത്തബയീനി, വിശദീകരണത്തിലേക്ക് ആവശ്യമാകുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ വിജ്ഞാനത്തിൽ ചർച്ച ചെയ്യേണ്ട കാര്യങ്ങൾ, വിശ്വാസപരമായ കാര്യങ്ങൾ, അത് വിശദീകരിച്ച് അതിൻ്റെ തെളിവുകളും മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞ് വിശദീകരിക്കേണ്ടതുണ്ട്. ലാക്കിൻ മിനത്തത്വീലി കല്ലാത്തിൽ ഹിമം ഫസാറ ഫീഹിൽ ഇഖ്തിസാറു മുൽതസം. അതാണ് ആറാമത്തെ വരി. ലാക്കിൻ പക്ഷേ, മിനത്തത്വീലി ഈ ഫന്നിൽ, ഈ വിജ്ഞാന മേഖലയിൽ, വിജ്ഞാന ശാഖയിൽ ഒരുപാട് ഗ്രന്ഥങ്ങളുണ്ട്. പക്ഷെ ആ ഗ്രന്ഥങ്ങളൊക്കെ വല്ലാതെ പരന്നതാണ്, ഒരുപാട് വിശാലമായതാണ്. അങ്ങനെ വിശാലമായ കാരണമായിട്ട്, നീളം കൂടിയ കാരണമായിട്ട് കല്ലത്തിൽ ഹിമമു, പഠിക്കുന്ന പഠിതാക്കളുടെ മനോധൈര്യമെല്ലാം ക്ഷീണിച്ചു പോയി. അതങ്ങനെ പഠിക്കാൻ നിന്നാൽ എത്രയോ പഠിച്ചാലാ, ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് പഠിക്കണം, നീണ്ട് കിടക്കുകയല്ലേ. ആ ഒരു രീതിയിൽ ആളുകളുടെ മനക്കരുത്ത്, ഇതിനോട് പഠിക്കാനുള്ള ആ ഒരു മൈൻഡ് കുറഞ്ഞു പോയി. ഫസാറ ഫീഹി, അപ്പോൾ പിന്നെ ഈ ഇൽമിൽ അൽ ഇഖ്തിസാറു മുൽത്തസം, ചുരുക്കൽ എന്നുള്ളത് ഇവിടെ ഒരു നിർബന്ധമായ കാര്യമായി മാറി. ഒഴിവാക്കാൻ പറ്റാത്ത അത്യന്താപേക്ഷിതമായ ഒരു കാര്യമായി ഈ വിജ്ഞാനത്തെ, ഈ വിജ്ഞാന ശാഖയിലെ വിവരങ്ങളെ ഒന്ന് ചുരുക്കി അവതരിപ്പിക്കണം, അത് നിർബന്ധമായി മാറി. അറബി ഗ്രാമർ പ്രകാരം സ്വാറ എന്ന ഫീലിൻ്റെ ഖബറാണ് മുൽത്തസം എന്ന് പറയുന്നത്. അവിടെ മുൽത്തസമൻ എന്നാണ് ശരിക്കുള്ളത്. അത് ബൈത്തിന് വേണ്ടി മുൽത്തസം എന്നൊക്കെ ആക്കി. ഊഖിഫ അലൈഹി ബിസുക്കൂനി അലാ ലുഗത്തി റബീഅ, റബീഅത്ത് ഗോത്രക്കാരുടെ പ്രയോഗമനുസരിച്ച് ഫതഹ് തൻവീനുള്ളിടത്ത് സുക്കൂനിൻ്റെ മേൽ വഖഫ് ചെയ്യാം, അങ്ങനെയൊക്കെ നിയമമുണ്ട്. അതാണിപ്പോൾ ഇവിടെ വന്നത്. അപ്പോൾ ഈ വിജ്ഞാന ശാഖയിലെ നിയമങ്ങളെ, വിവരണങ്ങളെ ഒന്ന് ചുരുക്കി അവതരിപ്പിക്കുന്ന ഒരു രചന വളരെ ആവശ്യമായി. എന്തിനാണത് ഉസ്താദ് എഴുതി? തഖരീബൻ വ തസ്ഹീലൻ അല തുല്ലാബിൽ ഖാസിരീൻ, നമ്മളെപ്പോലെയുള്ള ന്യൂനതയുള്ള, കുറഞ്ഞ, കുറവുള്ള, ശേഷി കുറഞ്ഞ ആളുകൾ, അവർക്കൊക്കെ ഒരു എളുപ്പം കിട്ടാൻ വേണ്ടിയിട്ട് വല്ലാതെ വലിച്ചു നീട്ടി സംസാരിക്കാതെ ഒന്ന് ചുരുക്കണം. വഹാദിഹി ഉർജൂസത്തുൻ ലഖബ്തുഹ ജൗഹറത തൗഹീദി ഖദ് ഹദ്ദബ്തുഹാ. അപ്പോൾ ആ വിഷയത്തിൻ്റെ ഒരു പരിഹാരമാണ് ഈ ബൈത്ത് കിതാബ്. വഹാദിഹി, ഇത് ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്ന ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ കവിത ഉർജൂസത്തുൻ, ഇത് ബഹറു റജ്സ് എന്ന ഇനത്തിൽപ്പെട്ട ഒരറബി കവിതയാകുന്നു. ബഹറു റജ്സ് എന്നൊക്കെ പറഞ്ഞാൽ അറബി കവിതയിലെ കവിത എന്ന ആ മേഖലയിലെ ഒരു ഇനമാണത്. പല ഇനങ്ങളുണ്ട്, അതിൽപ്പെട്ട ഒരു ഇനമാണത് ഉർജൂസ. ലക്കബ്തുഹ, ഞാൻ ഇതിന് പേര് നൽകി, ഞാൻ ഇതിന് ഒരു സ്ഥാനപ്പേര് നൽകി. ഈ കവിതയ്ക്ക് ഒരു പ്രശംസയുടെ സ്ഥാനപ്പേര്, അങ്ങനെയാണ്. അലാ സബീലിൽ മദ്ഹീന, ഒരു പ്രശംസിച്ചുകൊണ്ടൊരു സ്ഥാനപ്പേരിട്ടു ഞാനിതിന് ജൗഹറത്ത തൗഹീദി, ജൗഹറത്തു തൗഹീദ്, ഏകദൈവ വിശ്വാസത്തിൻ്റെ മുത്ത് എന്നാണ് ഇതിൻ്റെ പേര്. കത് ഹദ്ദബ്തുഹ, ഇതൊരു മുത്താണ്. ഏകദൈവ വിശ്വാസ ശാസ്ത്രം, ഇലാഹി വിശ്വാസങ്ങളെ അവതരിപ്പിക്കുന്ന അതിൻ്റെ അനുബന്ധ കാര്യങ്ങളൊക്കെ പറയുന്ന ഒരു മുത്താണിത്. വല്ലാതെ നീട്ടിപ്പരത്തിയുള്ള സംഗതിയല്ല, ഇതൊരു മുത്താണ്. കാരണം മുത്താന്ന് പറയാൻ കാരണം കത് ഹദ്ദബ്തുഹാ, ഞാൻ ഇതിനെ വളരെ കടഞ്ഞ് തെളിച്ച് അവതരിപ്പിച്ചിരിക്കുന്നതാണ്, കടഞ്ഞെടുത്തതാണിത്. അതായത് ശുബ്ഹകൾ, ഒരുപാട് സംശയങ്ങളും നീണ്ട് കിടക്കുന്ന ഒരുപാട് ആഴമേറിയ സംശയങ്ങളും പിന്നെ അതിൻ്റെ മറുപടികളും, അതേപോലെ വൽ ഹശ്വി വത്തത്വീലി, വല്ലാതെ നീട്ടിപ്പരത്തലും ഇതിൽ നിന്നെല്ലാം ഈ കവിതയെ ഒഴിവാക്കിയിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഈ കവിതയിലില്ല. ഇത് മർമ്മമായ കാര്യങ്ങളെ മാത്രം അവതരിപ്പിക്കുന്ന ഒന്നാണ്. നീട്ടിവലിച്ച് സംസാരമൊന്നും ഇവിടെ ഉണ്ടാവൂല. വിഷയങ്ങളിലെ അത്യാവശ്യ കാര്യങ്ങളെ പ്രധാന പോയിന്റുകളാണ് പറയുന്നത്. അവ ജൗഹറത്തു തൗഹീദ് എന്ന് പേരുള്ള കവിതയാണിത്. വല്ലാഹ അർജു ഫിൽ ഖബൂലി നാഫിഅ ബിഹാ മുരീദൻ ഫിസ്സവാബി ത്വാമിഅ. വല്ലാഹ അർജു, അള്ളാഹുവിനെ മാത്രം ഞാൻ പ്രതീക്ഷിക്കുന്നു, ഫിൽ കബൂലി, ഇതിൻ്റെ സ്വീകാര്യതയുടെ വിഷയത്തിൽ. ഇത് വെറുതെ അങ്ങനെ ഒരു കവിത എഴുതി രചന നടത്തി അതുകൊണ്ട് മാത്രം കാര്യമില്ല, ഇതൊന്ന് സ്വീകരിച്ചു കിട്ടണം. ആര്? അള്ളാഹു സ്വീകരിക്കണം. അള്ളാഹുവിനെയാണ് എനിക്ക് പ്രതീക്ഷ, എൻ്റെ ആഗ്രഹം ഇതൊന്ന് സ്വീകരിക്കണമെന്ന്. നാഫിഅൻ ബിഹാ, അതെങ്ങനെ അള്ളാഹു താല സ്വീകരിക്കണം? അള്ളാഹു ഇതുകൊണ്ട് ഉപകാരം ചെയ്യണം, ആ നിലയിൽ സ്വീകരിക്കണം. ഇത് അള്ളാഹു സ്വീകരിക്കണം, അള്ളാഹു ഇതുകൊണ്ട് ഉപകാരം ചെയ്യണം. ആർക്ക്? മുരീദൻ, ഇതിൻ്റെ പഠനം ഉദ്ദേശിക്കുന്ന ഒരു പഠിതാവിന് അള്ളാഹു ഉപകാരം കൊടുക്കണം ഇതുകൊണ്ട്. ഈ പറയപ്പെടുന്ന ബൈത്ത് പഠിക്കാൻ ഉദ്ദേശിക്കുന്ന മുരീദുണ്ട്, ഉദ്ദേശിക്കുന്ന ആള്, ആ ആൾക്ക് ഇതുകൊണ്ട് ഉപകാരം കൊടുക്കണം അള്ളാഹു. എൻ്റെ അടുക്കൽ നിന്ന് ഇതൊന്ന് റബ്ബ് കബൂലാക്കി കിട്ടുകയും വേണം. അത് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആ മുരീദുണ്ടല്ലോ, ഇത് പഠിക്കാൻ ഉദ്ദേശിക്കുന്ന ആള്, ആളാരാണെന്നറിയോ? ഫിസ്സവാബി ത്വാമിയ, അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രതിഫലം കാക്ഷിച്ചുകൊണ്ടാണ് അയാൾ ഇത് പഠിക്കാൻ ഉദ്ദേശിക്കുന്നത്. പ്രതിഫലം കാക്ഷിക്കുന്ന ആളാണ് അയാൾ എന്ന് പറഞ്ഞാൽ റബ്ബിൻ്റെ പൊരുത്തത്തിന് വേണ്ടി ഈ കിതാബ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്ദേശിക്കുന്ന വ്യക്തി, അയാൾക്ക് ഇതുകൊണ്ട് ഉപകാരം അല്ല ചെയ്യണം, എൻ്റെ അടുക്കൽ നിന്ന് ഇതൊന്ന് സ്വീകരിക്കുകയും വേണം, ഇത് അള്ളാഹു ചെയ്യണം, അള്ളാഹു ചെയ്യണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്ന്.
അങ്ങനെ നാല് വരികളാണ് ഇവിടെ ഇപ്പോൾ ചർച്ച ചെയ്തത്. ഈ നാല് വരികളുടെ ആമുഖമായി ബഹുമാന്യരായ ഉസ്താദ് കലമുൽ ഇസ്ലാം ഉസ്താദ് അവറുകൾ തവ്വലല്ലാഹു ഉംറഹ് ഉസ്താദ് അവറുകൾ എഴുതിയ ചില ആമുഖ വിഷയങ്ങളുണ്ട്. അൽ ഇൽമു ബി ഉസൂലുദ്ദീനി വാജിബുൻ അലൽ മുക്കല്ലഫീൻ. ഉസൂലുദ്ദീൻ പഠിക്കൽ, ഇസ്ലാമിൻ്റെ വിശ്വാസശാസ്ത്രം പഠിച്ചിരിക്കൽ എല്ലാ മുക്കല്ലഫീങ്ങൾക്കും എല്ലാ മുഅ്മിനീങ്ങളായ ആളുകൾക്കും അത് നിർബന്ധമാകുന്നു. ഫയജിബു അലൈഹിം മഅരിഫത്തു കുല്ലി അഖീദത്തിൻ ബിദലീലിൻ ഇജ്മാലിയൻ വുജൂബൻ ഐനിയൻ വബിദലീലിൻ തഫ്സീലിയൻ വുജൂബൻ കിഫായിയൻ. ഓരോ വിശ്വാസ കാര്യങ്ങളെയും അറിയണം. ഒരു മൊത്തത്തിലുള്ള ഒരു തെളിവടിസ്ഥാനത്തിൽ അറിയൽ നിർബന്ധമാണ്. അത് വ്യക്തിപരമായി തന്നെ നിർബന്ധമാണ്. അതിൽ നിന്ന് ആരും ഒഴിവല്ല, എല്ലാവർക്കും നിർബന്ധമാണ്. നമുക്കിപ്പോൾ ലോഹർ നിസ്കരിക്കൽ നിർബന്ധമാണ്. എങ്ങനെ? ആരെങ്കിലും നിസ്കരിച്ചാൽ പോരാ, ഓരോ വ്യക്തിയും നിസ്കരിക്കണം എന്നതുപോലെ നിർബന്ധമാണ് ഒരു മൊത്തത്തിലുള്ള തെളിവടിസ്ഥാനത്തിൽ നമ്മുടെ വിശ്വാസ കാര്യങ്ങളെ അറിയൽ. എന്നാൽ ഒബി ദലീലിൻ തഫ്സീലിയിൻ വുജൂബൻ കിഫായിയൻ, വിശദാംശമായ വിവരണം ഉൾക്കൊള്ളുന്ന തെളിവുകളുണ്ടല്ലോ, വിശദമായ തെളിവ്, ആ തെളിവടിസ്ഥാനത്തിൽ ഓരോ വിശ്വാസങ്ങളെയും അറിയൽ അതും നിർബന്ധമാകും. പക്ഷേ ആ അറിവ് അങ്ങനെ അറിയുക എന്നത് ഒരു കിഫായിയായ നിർബന്ധമാണ്, സാമൂഹ്യപരമായ നിർബന്ധമാണ്, സാമൂഹ്യ ബാധ്യതയാണത്. എന്ന് പറഞ്ഞാൽ നാട്ടിൽ ആരെങ്കിലും അങ്ങനെ അറിഞ്ഞ ആളുണ്ടാകണം എന്നാണ് ഇപ്പോൾ പറഞ്ഞത്. ഇനി ഉദാഹരണം വേണമെങ്കിൽ പറയാം. ഫത്തഫ്സീലിയുമാ തഖ്ദിറു അലാ തഖ്രീരിഹി വ ഹല്ലി ശുബഹിഹി. വിശദാംശമായ തെളിവ് എന്ന് പറഞ്ഞാൽ ആ തെളിവിനെ നല്ലോണം സ്ഥിരീകരിക്കാനും അവിടെ വരാൻ സാധ്യതയുള്ള സംശയങ്ങളൊക്കെ നിരാകരിക്കാനും കഴിയുക ഒരാൾക്ക്, അങ്ങനെ കഴിയുന്ന രൂപത്തിൽ ഉള്ള തെളിവ്, ആ തെളിവിനാണ് തഫ്സീലിയായ തെളിവ് എന്ന് പറഞ്ഞത്. ഇജ്മാലിയായ തെളിവ് എന്ന് പറഞ്ഞാൽ മാലാ തഖ്ദിറു അലാ തഖ്രീരിഹി വഹല്ലി ശുബഹിഹി, അതിനങ്ങനെ വളരെ വളരെ വ്യക്തമായിട്ട് സ്ഥിരീകരിക്കാനും അവിടെ സംശയങ്ങളെയൊക്കെ കൂടുതൽ കെട്ടഴിച്ച് നിവാരണം കണ്ടെത്താനൊന്നും നമുക്ക് സാധിക്കുന്നില്ല എന്ന രീതിയിലുള്ള ഒരു തെളിവ്. അപ്പം അങ്ങനെ വിശദാംശമായി സാധിക്കുന്ന ആളുകളുണ്ട്. ആ സാധിക്കുന്നവർ തഫ്സീലിയായ രീതിയിൽ അത് പഠിക്കണം. അങ്ങനെ പഠിച്ചിരിക്കൽ നാട്ടിൽ ഒരാളെങ്കിലും അങ്ങനെ ഉണ്ടാകൽ നിർബന്ധം. എന്നാൽ ഇജ്മാലിയായ തെളിവ് മൊത്തത്തിലുള്ള ഒരറിവ്. അപ്പം അവിടെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ കെട്ടഴിച്ചുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല ആ തെളിവിനെ മനസ്സിലാക്കുന്നിടത്ത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ ഫൈദാ ഖീല ലക മദ്ദലീലു അലാ വുജൂദില്ലാ, അള്ളാഹ് ഉണ്ട് എന്നതിന് എന്താണ് തെളിവ് എന്ന് നമ്മളോട് ചോദിക്കപ്പെട്ടാൽ ഫകുൽത അൽ ആലം, ഈ ലോകമാണ് തെളിവ് എന്ന് മറുപടി പറഞ്ഞാൽ ഫഹുവ ദലീലുൻ ഇജ്മാലിയുൻ, അതൊരു മൊത്തത്തിലുള്ള തെളിവാണ്. വളരെ വിശദമായ കാര്യങ്ങളിലേക്ക് പോവുകയല്ല അവിടെ. ഇനി വൈദാ കുൽത്ത, മറുപടി ഈ ചോദ്യത്തിന് അള്ള ഉണ്ട് എന്നതിന് എന്താ തെളിവ് എന്നുള്ള ചോദ്യത്തിന് മറുപടി പറയുന്നത് ഇങ്ങനെയാന്ന് വെച്ചോ, എന്താ മറുപടി? വേറൊരു രൂപത്തിൽ മറുപടി. ആദ്യം ഒരു മറുപടി പറഞ്ഞത് അള്ള ഉണ്ട് എന്നുള്ളതിൻ്റെ തെളിവ് ഈ ലോകം തന്നെയാണ്. ഇനി അവിടെ മറുപടി ഒന്നും കൂടി വിശദമാക്കി പറഞ്ഞാലോ, അതെങ്ങനെയാ? അൽ ആലമു ഹാദിസുൻ, ഈ ലോകം എന്നത് ആദ്യം ഇല്ലായിരുന്നു, പിന്നീട് ഉണ്ടായതാണ്. കുല്ലു ഹാദിസിൻ ലാ ബുദ്ദ ലഹു മിൻ മുഹദിസിൻ, അങ്ങനെ ഇല്ലാതിരുന്നിട്ട് പിന്നീടുണ്ടായി, അങ്ങനെയുള്ള ഏത് വസ്തുവിനും ഉണ്ടാക്കാൻ ഒരാൾ വേണം. ഫൽ ആലമു ലാ ബുദ്ദ ലഹു മിൻ മുഹദിസിൻ, അപ്പോൾ ഈ ലോകത്തിനും അങ്ങനെ ഒരാൾ വേണമല്ലോ, ഉണ്ടാക്കാൻ ഒരാൾ വേണം, ആ ആളാണ് അള്ളാഹ്. അങ്ങനെ പറയുകയാണ് ഈ തെളിവ്. അങ്ങനെയാണ് തെളിവ് അവതരിപ്പിക്കുന്നതെങ്കിൽ ഫഹുവ ദലീലുൻ തഫ്സീലിയുൻ, അത് തഫ്സീലിയായ തെളിവാണ്, അതാണ് വിശദാംശമായ തെളിവ്. അമ്മാമൻ ഹഫിദൽ അഖായിദ ബിത്തഖ്ലീദി, നമ്മുടെ വിശ്വാസപരമായ കാര്യങ്ങളെ ഒരാൾ അനുകരിച്ച് പഠിച്ചു വച്ചിരിക്കുകയാണ്. മറ്റുള്ള പണ്ഡിതന്മാരൊക്കെ അങ്ങനെ പറഞ്ഞു, അതുകൊണ്ട് അതിനെ അനുകരിക്കുക. അങ്ങനെ ചെയ്താൽ ഫഹുവ, ഒരു തരത്തിലുള്ള ഒരു തെളിവും അവനറിയില്ല. അപ്പം നേരത്തെ ഒരു അള്ളുണ്ട് എന്നുള്ളതിന് എന്താ തെളിവ്? ഈ ലോകം തന്നെയാ തെളിവ്. അങ്ങനെയുള്ള ഒരറിവ് പോലും അവനില്ല. തെളിവ്, ഒരു തെളിവിനെ പറ്റിയുള്ള ഒരറിവുമില്ല. എങ്ങനെയാണെങ്കിൽ ഫഹുവ മുഅ്മിൻ, ആള് മുഅ്മിൻ തന്നെയാണ്, വിശ്വാസിയാണ്. പക്ഷെ ആസിൻ ഇൻകാന ഖാദിറൻ അലൻ നദരി ഫിദ്ദലായിലി, ഇത്തരത്തിലുള്ള തെളിവുകളിലൊക്കെ ചിന്തിക്കാൻ അയാൾക്ക് ഒരു കഴിവുള്ള ആളാണ്, പ്രാപ്തനാണ്, തെളിവിൽ ചിന്തിക്കാനൊക്കെ കഴിയും. അങ്ങനെയുള്ള ആൾക്ക് ഒരു ഇജ്മാലിയായ ഒരു മൊത്തത്തിലുള്ള ഒരു തെളിവ് എങ്കിലും അവൻ അറിയില്ല എങ്കിൽ അവൻ കുറ്റക്കാരനാകുന്നു. ആള് വിശ്വാസി തന്നെയാണ്, പക്ഷെ കുറ്റക്കാരനാണ്. പിന്നെ ഉസ്താദ് എഴുതിയത് ഇൽമുൽ ഉസൂല് വിശദാംശമായി തന്നെ വിശദീകരിച്ച് പഠിക്കേണ്ട ഒരു ഇൽമാണ്. അതിൻ്റെ തെളിവുകൾ പറയേണ്ടതുണ്ട്. തെളിവുകളിൽ പറയുമ്പോൾ ആ തെളിവുകളിൽ വന്നു ചേരാൻ സാധ്യതയുള്ള കൺഫ്യൂഷൻ, ശുബഹകൾ, സംശയങ്ങൾ, അതിനൊക്കെ മറുപടി പറയലൊക്കെ നടത്തണം. ആ മറുപടിയൊക്കെ പറഞ്ഞുകൊണ്ട് വിശദമായി തന്നെ ഈ വിജ്ഞാന വിവരങ്ങൾ, ഈ വിജ്ഞാനത്തിൻ്റെ വിവരങ്ങൾ, ഈ ഇൽമിൻ്റെ വിവരങ്ങൾ വിശദമായി പഠിക്കേണ്ടതുണ്ട്. ഹൈസു ഹദസത്തിൽ മുബ്തദിഅത്തു വഔറദു ശുബഹൻ അലാ മാ കററ സലഫു. ഇമാം ഇബ്രാഹിമുൽ ലക്കാനി തങ്ങൾ തന്നെ അന്ന് എഴുതുന്നതിൻ്റെ ഉദ്ദേശം അങ്ങനെയാണ്. പുത്തൻവാദികളൊക്കെ പലരും രംഗത്ത് വന്നിട്ടുണ്ട്. പൂർവികരായ മഹത്തുക്കളൊക്കെ സ്ഥിരീകരിച്ച വിശ്വാസധാരയിൽ അവർ കുറേ വേണ്ടാത്ത സംശയങ്ങളും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ വിശദമായ തെളിവ് വെച്ച് തന്നെ ഇത് പഠിക്കേണ്ടതുണ്ട്. പക്ഷേ ഗ്രന്ഥങ്ങൾ ഒരുപാട് നീളം കൂടിപ്പോയി. അത് കാരണം ഈ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ ഇമാമ് ജീവിച്ച കാലഘട്ടത്തിലാണല്ലോ മൂപ്പർ എഴുതണത്. ആ കാലഘട്ടത്തിൽ ഉള്ള വിദ്യാർത്ഥികൾ തന്നെ അവരുടെ മനക്കരുത്ത് ക്ഷീണിച്ചു പോയി, അവരുടെ മൈൻഡ് കുറഞ്ഞു പോയി ഇതിൻ്റെ പഠനത്തിൽ. കാരണം ഗ്രന്ഥങ്ങൾക്ക് നീളം കൂടിയ കാരണം. അപ്പോൾ പിന്നെ ചുരുക്കേണ്ടി വന്നു. അങ്ങനെ ചുരുക്കപ്പെട്ട കിതാബാണ് ഈ കിതാബ്. അള്ളാഹു ജല്ല ജലാലുഹു നമ്മുടെ വിശ്വാസ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ മനസ്സിലാക്കി വിശ്വസിച്ച് രക്ഷപ്പെടാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ.